എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഫോർട്ട്കൊച്ചി എഡ്വേർഡ് മെമ്മോറിയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ K J maxi M L A ഉദ്ഘാടനം ചെയ്തു. ഫോർട്ട്കൊച്ചി എഡ്വേർഡ് മെമ്മോറിയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷവും രക്ഷാകർതൃയോഗവും നടന്നു. K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് വലിയൊരു വിദ്യാഭ്യാസ കോംപ്ലക്സാണ്. രണ്ട് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ മൂന്ന് നാല് തട്ടായിട്ടുള്ള വിദ്യാലയമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ വിദ്യാലയത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ആ വിദ്യാലയത്തിൻ്റെ മികവോടുകൂടി തന്നെയാണ് അവിടുത്തെ അധ്യാപകർ, principal, H M, L P H M, അതുപോലെ അവിടുത്തെ അധ്യാപകർ, ഇവരൊക്കെ വളരെ എങ്ങനെയാണ് ഒരു വിദ്യാലയം കൊണ്ടുപോകേണ്ടത്, ആ രീതിയിൽ കൊണ്ടുപോകുന്നവരാണ് എല്ലാവരും.
പ്രധാനാധ്യാപിക പി സൈന സ്വാഗതം പറഞ്ഞു.
ഇന്നിവിടെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ ഓഡിറ്റോറിയം നിറഞ്ഞിരിക്കുന്നു. ഇതിന് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എച്ച് എം സൈന ടീച്ചർക്കും ഇവിടുത്തെ അധ്യാപകർക്കുമാണ് അതിൻ്റെ.
P T A president Joseph Vijay അധ്യക്ഷത വഹിച്ചു. ബോഡി ബിൽഡർ അശ്വിൻ ഷെട്ടി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
സ്കൂൾ കുട്ടികളെ ഈ പ്രായത്തിൽ തന്നെ ഏതെങ്കിലും ഒരു സ്പോർട്സിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തണം. സ്പോർട്സ് ആക്ടിവിറ്റി അവരെ കൊണ്ട് ചെയ്യാൻ വിടണം. പഠിപ്പ് മാത്രമല്ല, നമുക്ക് ഇനി ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പഠിപ്പ് മാത്രമായിട്ട് പോകുമ്പോൾ ബാക്കി സമയത്ത് ഏതെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റി, അതെന്തും ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, അവർക്ക് എന്താണ് ആഗ്രഹം, ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി അവരെ കൊണ്ട് ചെയ്യിക്കണം. അത് ഇപ്പോഴേ ചെയ്യിച്ച് ശീലിച്ചാൽ മുന്നോട്ട് പോകുമ്പോൾ അതവർക്ക് ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. എന്നെ ഈ പരിപാടിക്ക് വിളിച്ച ഇതിൻ്റെ P T A president, P T A ഭാരവാഹികൾ, അതുപോലെ.
മട്ടാഞ്ചേരി ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ രമ്യ ജോസഫ് സ്കൂൾ പത്രം പ്രകാശനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സന്ധ്യ, ഹൈസ്കൂൾ പ്രധാനാധ്യാപിക അച്ചാമ്മ ആന്റണി, A D S chairperson Manjula Anilkumar, അധ്യാപിക ബിന്ദു എന്നിവർ സംസാരിച്ചു.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏറെ സന്തോഷമാണ്. ഇപ്പോൾ പ്രിയം നിറഞ്ഞ മാതാക്കളോട് പറയാനുള്ളത്, ഈ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഇപ്പം ചിത്രശലഭങ്ങളെ പോലെ വളരെ സന്തോഷത്തോടെ ഇവിടെ പാറി നടക്കുകയാണ്. അവർ നിങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് ഒരിക്കലും വിട്ടുകളയരുത്. ഇന്നത്തെ സമൂഹം അതാണ്.
അധ്യാപകൻ അനു ജോസഫ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. News bureau, Fort Kochi.